നമസ്കാരം. എന്തൊക്കെ മേളമായിരുന്നു! സതീശേട്ടനും സുധാകരേട്ടനും കൂടി മലമറിക്കും, പിണറായി വിജയനെ താഴെ ഇറക്കും, ഇവിടെ ഇനി നടക്കാൻ പോകുന്നത് യു ഡി എഫ് തരംഗമാണ് എന്നൊക്കെ പറഞ്ഞ് സതീശൻ പ്രതിപക്ഷ നേതാവായ ശേഷം, സുധാകരൻ കെ പി സി സി പ്രസിഡന്റായ ശേഷം ഈ കോൺഗ്രസ് വല്ലാത്ത രീതിയിലുള്ള ഒരു മോങ്ങലും ഗീർവാണമടിയുമായിരുന്നു. എല്ലാവരും പ്രതീക്ഷിച്ചു എന്തൊക്കെയോ ഇനി സംഭവിക്കാൻ പോവുകയാണെന്ന്. കോൺഗ്രസ് ദാ പുതിയ മുഖവുമായി വരുമ്പോൾ, സെമി കേഡർ സംവിധാനവുമായി രംഗത്തേക്ക് വരുമ്പോൾ ഇവിടെ എന്തോ വലിയ വിപ്ലവം സംഭവിക്കുമെന്ന് സാധാ പ്രവർത്തകരും വിചാരിച്ചു. എന്നിട്ട് എന്ത് സംഭവിച്ചു? കോൺഗ്രസിനെ പണ്ടുണ്ടായിരുന്ന അവസ്ഥയേക്കാൾ വളരെ ദയനീയമായ അവസ്ഥയിലേക്ക് കൊണ്ടുപോയി എത്തിച്ചു. പണ്ടേ ദുർബല, ഇപ്പോൾ ഗർഭിണി എന്ന് പറയുന്ന അവസ്ഥയിലാണ് കോൺഗ്രസ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനായ ശേഷം സംസ്ഥാന സർക്കാരിനെതിരെ വി ഡി സതീശൻ ഉന്നയിച്ച ഉണ്ടയില്ല വെടികൾ തന്നെയാണ് കോൺഗ്രസിനെ ഏറെ പ്രതിസന്ധിയിലാക്കിയത്. നിരവധി ആരോപണങ്ങൾ ഒരു തെളിവുമില്ലാതെ തൻ്റെ കയ്യിൽ തെളിവുണ്ട് എന്ന് പറഞ്ഞ് ഉന്നയിക്കുകയും കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഈ വിഷയങ്ങളിലൊക്കെ അന്വേഷണം നടത്തി മുഖ്യമന്ത്രി പിണറായി വിജയനും സർക്കാരിനും ക്ലീൻ ചീറ്റ് കൊടുക്കുന്ന സാഹചര്യവുമൊക്കെ നമ്മൾ കണ്ടു. ഓരോ ഘട്ടങ്ങളിലും താൻ പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന് അറിയുമ്പോഴും പിടിക്കപ്പെടുമ്പോഴും പറഞ്ഞ നുണകൾ അതേപടി ആവർത്തിക്കുന്ന കാഴ്ചയാണ് സതീശനിൽ നിന്ന് നമുക്ക് കാണാൻ സാധിച്ചത്. സതീശൻ എന്ന് പറയുന്ന നേതാവ് പച്ചക്കള്ളം പറയാൻ ഒരു മടിയുമില്ലാത്ത ഒരു വ്യക്തിയാണെന്നും വികസന വിരുദ്ധതയും കുത്തിത്തിരിപ്പുമാണ് അയാളുടെ രാഷ്ട്രീയമെന്നുമൊക്കെ കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായി തന്നെ മനസ്സിലായി. കേരളത്തിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് എങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കി അത് മുടക്കാം, അതിൻ്റെ കടക്കിൽ എങ്ങനെ കത്തിവെക്കാം എന്നൊക്കെയാണ് പ്രതിപക്ഷ നേതാവായ ശേഷം വി ഡി സതീശൻ നമുക്ക് കാണിച്ചു തന്നത്. കേരളത്തിൻ്റെ അഭിമാന പദ്ധതികളൊക്കെ മുടക്കാൻ വേണ്ടി നല്ല രീതിയിൽ തന്നെ പങ്കുവഹിച്ച ഒരു വ്യക്തിയാണ് സതീശൻ എന്ന് പറഞ്ഞാലും തെറ്റില്ല. കെ ഫോണും കെ റെയിലുമൊക്കെ ഇല്ലാതാക്കാൻ നല്ല രീതിയിൽ തന്നെ ശ്രമം നടത്തി. ഒരു ഘട്ടത്തിൽ കെ ഫോണിൻ്റെ ഉദ്ഘാടന ചടങ്ങ് പോലും ബഹിഷ്കരിച്ചവരാണ് പ്രതിപക്ഷം. നിയമസഭയിലാകട്ടെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രമേയം അവതരിപ്പിച്ച് അതുമായി ബന്ധപ്പെട്ട് ചർച്ച തുടങ്ങുമ്പോൾ തന്നെ ബഹിഷ്കരിച്ച് പുറത്തേക്കിറങ്ങുന്ന പ്രതിപക്ഷത്തെയൊക്കെയാണ് നമ്മൾ കണ്ടത്. വി ഡി സതീശനെതിരെ ഏറ്റവും കൂടുതൽ ആരോപണം ഉന്നയിച്ചത് Nilambur M L A P V അൻവറാണ്. തെളിവുകളുണ്ടെങ്കിൽ മാത്രം ആരോപണം ഉന്നയിക്കുന്ന ഒരാളാണ് പി വി അൻവർ എന്ന് നമുക്കറിയാം. അങ്ങനെ ഒരു ഇമേജ് അൻവറിനുണ്ട്. അൻവർ ഈ വി ഡി സതീശനെതിരെ ഒരു ആരോപണം ഉന്നയിക്കുകയാണ്. പുനർജനി വഴി കോടിക്കണക്കിന് രൂപ പ്രളയ ഫണ്ട് തട്ടിപ്പ് നടത്തി എന്ന് ഒരു ആരോപണം ഉന്നയിക്കുന്നു. ആ വിഷയത്തിൽ സതീശന് പ്രതികരണമില്ല. രണ്ടാമത്, ഇയാൾക്ക് കർമ്മ ന്യൂസിലെ ഓണറുമായി, അതായത് ഒരു സംഘി ചാനലാണെന്നറിയാം, അയാളുമായിട്ടൊരു പാർട്ട്ണർഷിപ്പ് ഉണ്ട് എന്നൊരു ആരോപണം ഉന്നയിക്കുന്നു. അതിലും സതീശന് ഒരു രീതിയിലുള്ള പ്രതികരണവുമില്ല. അവസാന ഘട്ടത്തിൽ നിയമസഭയിൽ കെ-റെയിൽ അട്ടിമറിക്കുന്നതിന് വേണ്ടി കോർപ്പറേറ്റുകളുടെ കയ്യിൽ നിന്ന് നൂറ്റി അൻപത് കോടി രൂപ സതീശൻ കൈപ്പറ്റി എന്നൊരു ഗുരുതരമായിട്ടുള്ള ആരോപണം ഉന്നയിക്കുന്നു. ആ വിഷയത്തിലും സതീശന് ഒരു മറുപടിയുമില്ല. അങ്ങനെ സതീശനെതിരെ ഉന്നയിച്ച അഴിമതി ആരോപണങ്ങളിലൊന്നും തന്നെ പ്രവർത്തകരെ തൃപ്തിപ്പെടുത്തുന്ന അല്ലെങ്കിൽ കോൺഗ്രസിനെ മുഖം രക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു രീതിയിലുള്ള പ്രതികരണവും സതീശന് രേഖപ്പെടുത്താൻ കഴിഞ്ഞില്ല. അത് കോൺഗ്രസിനുണ്ടാക്കിയ ക്ഷീണം വളരെ വലുതാണ്. പിന്നീട് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സതീശൻ നടത്തിയ പല പ്രസ് മീറ്റുകളും കോൺഗ്രസിനെ വെട്ടിലാക്കുന്ന പ്രസ് മീറ്റുകളായിരുന്നു. പൗരത്വ ഭേദഗതി നിയമത്തിൽ തങ്ങൾക്ക് യാതൊരു നിലപാടില്ല എന്നും ഇലക്ട്രൽ ബോണ്ടിൽ നിന്ന് ഞങ്ങൾ രണ്ടായിരം കോടി രൂപ പണം കൈപ്പറ്റിയിട്ടുണ്ട് എന്നൊക്കെ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ നന്നായി കഴിഞ്ഞത് സതീശന്റെ പ്രസ് മീറ്റുകൾ തന്നെയായിരുന്നു. സതീശന്റെ വായിൽ നിന്ന് ചാടിയ സത്യങ്ങൾ കേട്ട ജനങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കി, ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ, നിലപാടുള്ള പാർട്ടി ഇടതുപക്ഷം മാത്രമാണെന്ന്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിരവധി ആരോപണങ്ങൾ യു ഡി എഫിനെതിരെ എൽ ഡി എഫ് ഉന്നയിച്ചപ്പോഴൊക്കെ അതൊക്കെ സത്യമാണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കുന്നതിനും സതീശന്റെ പ്രസ് മീറ്റ് വലിയ തോതിൽ ഗുണകരമായിട്ടുണ്ട്. ഒരവസരത്തിൽ എം മുകുന്ദൻ പോലും വിശ്വസിച്ച് വോട്ട് ചെയ്യാൻ കഴിയുന്ന ഒരേ ഒരു പ്രസ്ഥാനം എൽ ഡി എഫ് ആണ് എന്ന് പറഞ്ഞതും ഇതൊക്കെ കൊണ്ടാണ്. അത് പിന്നീട് ജനങ്ങളും പറഞ്ഞു തുടങ്ങി. അങ്ങനെ വി ഡി സതീശനെ സംബന്ധിച്ച് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് പുറത്തു വരുമ്പോൾ വല്ലാത്ത രീതിയിലുള്ള പ്രതിസന്ധിയാകും അദ്ദേഹം തരണം ചെയ്യാൻ പോകുന്നത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികൾ തോക്കുന്ന സാഹചര്യമുണ്ടായാൽ, പലയിടങ്ങളിലും ഭൂരിപക്ഷം കുറയുന്ന സാഹചര്യമുണ്ടായാൽ അതിന് ഒരേ ഒരു കാരണക്കാരൻ സതീശനാണെന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയും. ഇത്രത്തോളം യു ഡി എഫ് സ്ഥാനാർത്ഥികളെ പ്രതിസന്ധിയിലാക്കിയ ഒരു പ്രതിപക്ഷ നേതാവും ഒരു നേതാവും ഒരു കാലഘട്ടത്തിലും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇലക്ഷന്റെ റിസൾട്ട് വരുമ്പോൾ പ്രതിപക്ഷ നേതാവ് രാജിവെക്കണമെന്ന് ഏറെ ആവശ്യപ്പെടാനുള്ള സാധ്യത കോൺഗ്രസിനുള്ളിൽ നിന്ന് തന്നെയാണ്. ഇനി കെ സുധാകരനിലേക്ക് വന്നാൽ, K Sudhakaran K P C C president ആയാൽ കേരളത്തിന്റെ ഭരണം പിടിക്കാൻ കഴിയുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ കെ സുധാകരൻ മുന്നോട്ട് വെച്ച മാതൃകകൾ മുഴുവൻ എങ്ങനെ കോൺഗ്രസിനെ തകർത്തെറിയാം എന്നുള്ളതായിരുന്നു. ആദ്യമൊക്കെ കെ സുധാകരനെ ആഘോഷമാക്കിയവർ പിന്നെ പതിയെ പതിയെ കൈവിടാൻ തുടങ്ങി. ഒരു സംഘി മുഖം സുധാകരനിൽ ചാർത്തപ്പെടാൻ തുടങ്ങി. അങ്ങനെ ചാർത്തപ്പെടാൻ കാരണം സുധാകരൻ തന്നെയാണ്. താൻ ആർ എസ് എസ് ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുണ്ട്, ഞാൻ എപ്പോൾ വേണമെങ്കിലും ബി ജെ പിയിലേക്ക് പോകും, ചിലപ്പോൾ കോൺഗ്രസ് പിരിച്ചുവിടും എന്നൊക്കെ സുധാകരൻ മാധ്യമപ്രവർത്തകർക്ക് മുമ്പിൽ നടത്തിയ പ്രതികരണങ്ങൾ കോൺഗ്രസിന് വലിയ തോതിൽ തന്നെ വലിയ ബുദ്ധിമുട്ടുകളുണ്ടാക്കി, പ്രവർത്തകർക്ക് പോലും നാണക്കേടുണ്ടാക്കി എന്ന് ഉറപ്പിച്ചു പറയാം. ശേഷം നവകേരള സദസ്സിനെ പൊളിക്കാൻ വേണ്ടി നടത്തിയ കുറ്റവിചാരണ സദസ്സും അതിനുശേഷം നടത്തിയ സമരാഗ്നിയുമൊക്കെ വലിയ നാണക്കേടാണ് കോൺഗ്രസിന് സൃഷ്ടിച്ചത്.
നമുക്കറിയാം, കുറ്റവിചാരണ സദസ്സിൽ സ്വന്തം പ്രവർത്തകർ പോലും പങ്കെടുത്തില്ല. സമരാഗ്നിയിൽ എന്താണ് സംഭവിച്ചത്? സമരാഗ്നിയുടെ സമാപന ചടങ്ങിൽ സുധാകരൻ പ്രവർത്തകരോട് മാധ്യമങ്ങൾ നിൽക്കെ ചൂടായതും പ്രസ്ഥാനത്തോട് യാതൊരു സ്നേഹമില്ല എന്നും ഒന്നോ രണ്ടോ ആളോ പ്രസംഗിച്ചു കഴിഞ്ഞാൽ ആളുകൾ എഴുന്നേറ്റ് പോവുകയാണ്, ഒഴിഞ്ഞ സീറ്റുകൾ മാത്രമാണ് പലയിടത്തും കാണാൻ കഴിയുന്നതെന്നൊക്കെ പറഞ്ഞത് കോൺഗ്രസിനുണ്ടാക്കിയ നാണക്കേട് വളരെ വലുതാണ്. അവസാനം ദേശീയഗാനം തെറ്റിച്ചു പാടിയതും അത് ട്രോളുകളിൽ ഇടം നേടിയതും വലിയ വാർത്തകളിൽ ഇടം നേടിയതുമൊക്കെ സമരാഗ്നിയെ മൊത്തത്തിൽ നശിപ്പിച്ചു കളഞ്ഞു. പിന്നീട് ആലപ്പുഴയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിനിടെ സതീശനെ സുധാകരൻ തെറി വിളിച്ചതും അങ്ങനെ തുടങ്ങി മോൺസൺ മാവുങ്കൽ കേസിൽ രണ്ടാം പ്രതി ചേർത്ത് സുധാകരൻ അറസ്റ്റ് ചെയ്യപ്പെട്ടതുമൊക്കെ സുധാകരനുള്ള പ്രതീക്ഷ പ്രവർത്തകർക്ക് മൊത്തത്തിൽ നശിച്ചു പോകുന്നതിന് കാരണമായി. സുധാകരനെ കൊണ്ട് കോൺഗ്രസിനെ ഒരു ഇഞ്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന വസ്തുത കൂടി അവർക്ക് മനസ്സിലായി. നവകേരള സദസ്സ് നടക്കുന്ന സമയത്ത് നിരവധി കോൺഗ്രസിന്റെ മുൻ ഡി സി സി പ്രസിഡന്റുമാരടക്കം സി പി എമ്മിൽ ചേർന്നതും അതൊക്കെ പിടിച്ചു നിർത്താൻ കെ സുധാകരന് കഴിയാതെ പോയതുമൊക്കെ വലിയ നിരാശയാണ് പ്രവർത്തകർക്കുള്ളിൽ ഉണ്ടാക്കിയത്. അതുപോലെ തന്നെ K Sudhakaran K P C C president ആയിരിക്കെയാണ് Anil K Antony B J പിയിലേക്ക് പോകുന്നത്, കെ കരുണാകരന്റെ മകൾ ബി ജെ പിയിലേക്ക് പോകുന്നത്, മുൻ മുഖ്യമന്ത്രിമാരുടെ മക്കൾ ബി ജെ പിയിലേക്ക് പോകുമ്പോൾ അതിനെ തടയിടാനോ അത് പിടിച്ചു നിർത്താനോ കഴിയാതെ പോയ ഒരാൾ കൂടിയാണ് കെ സുധാകരൻ എന്ന് പറയുന്നത്. ഇനി കണ്ണൂരിൽ കെ സുധാകരൻ തോക്കുന്ന സാഹചര്യമുണ്ടായാൽ, അവിടെ എം വി ജയരാജൻ ജയിക്കുന്ന സാഹചര്യമുണ്ടായാൽ പ്രവർത്തകർ തീർച്ചയായും പറയും, കെ സുധാകരന് ഇനി കെ പി സി സ്ഥാനം കൊടുക്കരുത്, ഇനിയും കൊടുത്താൽ നിരവധി ആളുകൾ ബി ജെ പിയിലേക്ക് പോകുമെന്ന് മാത്രമല്ല കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ഒരു കോമഡി പാർട്ടിയായി മാറും എന്ന് എന്തായാലും പ്രവർത്തകർ ഉറപ്പിച്ചു പറയാനുള്ള സാഹചര്യമാണ് കാണാൻ പോകുന്നത്. എന്തായാലും കണ്ണൂര് സുധാകരന് നിർണായകമാണ്. കണ്ണൂരിൽ തോറ്റാൽ പിന്നെ സുധാകരന് രാഷ്ട്രീയ ഭാവിയില്ല. എന്തായാലും സുധാകരനെ ഒതുക്കാനുള്ള ചില കളികളൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. താൽക്കാലികമായി ഹസനെ കെ പി സി സി പ്രസിഡന്റാക്കിയതും ഇലക്ഷന് ശേഷം സുധാകരന് കെ പി സി സ്ഥാനം കൊടുക്കാതിരിക്കുന്നതുമൊക്കെ കൂട്ടി വായിച്ചാൽ സുധാകരനെ ഒതുക്കി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇലക്ഷന്റെ റിസൾട്ട് കൂടി പുറത്തു വരുമ്പോൾ പ്രതികൂലമായ ഒരു റിസൾട്ടാണ് ഉണ്ടാകുന്നതെങ്കിൽ കെ സുധാകരൻ എന്ത് രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കും, കെ സുധാകരൻ ഇനി കോൺഗ്രസിൽ തന്നെ നിൽക്കുമോ എന്ന കാര്യമൊക്കെ നമുക്ക് നോക്കിയിരുന്ന് കാണേണ്ടി വരും എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.